ഹലോ ഫ്രണ്ട്സ്, നമുക്ക് മുട്ട ഉള്ളിവട ഉണ്ടാക്കിയാലോ? ഞാനതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പം മുട്ട ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുട്ട എടുക്കണം, രണ്ട് സബോള എടുക്കണം. കണ്ടോ, രണ്ട് സബോള, ഇഞ്ചി, മല്ലിയില, പച്ചമുളക് എന്നിവ എടുത്തിട്ട് നമുക്ക് ഈ മുട്ട നമുക്ക് രണ്ട് കഷ്ണാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് മുറിച്ചെടുത്തിട്ട് വരാം. ഈ സബോള അരിഞ്ഞെടുക്കണം, ഇഞ്ചി അരിഞ്ഞെടുക്കണം, പച്ചമുളക് അരിഞ്ഞെടുക്കണം. അപ്പോൾ സബോള മുറിച്ചിട്ട് വരാം. ഹലോ, സബോള മുറിക്കാം. നമുക്ക് ഈ നമ്മുടെ രണ്ട് മുട്ടകൾ മുറിച്ചെടുത്തിട്ട് വരാം. ഹലോ, അപ്പോൾ നമുക്ക് മുട്ട ഉള്ളിവട ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമ്മുടെ ഇത് മുട്ട ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അത്ര വെക്കാനുള്ള സ്പേസ് ഇല്ല, ക്യാമറയൊന്നും വെക്കാനുള്ള സാധനങ്ങൾ കാണിച്ചു തരാനുള്ള അത്ര ഇതിനുള്ള അത്ര സ്പേസ് ഇല്ല. അപ്പം ഞാൻ അതിൻ്റെ അനുസരിച്ച് വെക്കാം കേട്ടോ. എനിക്ക് ക്യാമറ വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പാകത്തിന് അങ്ങോട്ട് ശരിയാക്കി തരാം. അപ്പം ഇച്ചിരി ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒത്തിരി ഒന്നും വേണ്ട. ഇച്ചിരി കുരുമുളക് പൊടി നമ്മൾ നാല് കഷ്ണം മുട്ടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട, മുട്ട മുറിച്ച് വെക്കുക, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കണ്ടോ, അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇത് ഇതിലേക്ക് ഇച്ചിരി സബോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സബോളയിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പ് വേണ്ട, ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഞെരടി എടുത്തിട്ട് വരാം. നല്ലോണം ഞെരടി എടുക്കണേ. അപ്പം അത് ഞെരടി ഒന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെ വേണം ഞെരടി എടുക്കാൻ, മനസ്സിലായോ?
അപ്പം നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഇത്തിരി കായപ്പൊടിയും കൂടി ഇടാം. ഇതാണ് കായപ്പൊടി. അപ്പോൾ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഞെരടി എടുക്കാം. നമുക്ക് നമുക്കിത് കടലമാവ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് മൈദപ്പൊടി വെച്ചോ നമുക്ക് ചെയ്യാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ മൈദപ്പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോണത്. അപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഞെരടി എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കണ ഇഞ്ചിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് കൂട്ടി തിരുമ്മാം കേട്ടോ. എന്നിട്ട് അഞ്ച് മിനിറ്റ് നേരം ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മൈദപ്പൊടി എടുത്തിട്ട് വരാം. അഞ്ച് മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദപ്പൊടി ഒരു ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് കുഴച്ച് നോക്കാം. കുഴച്ച് നോക്കിയിട്ട് അത് കുഴയുന്നില്ല എങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുഴഞ്ഞു വരാൻ ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുഴഞ്ഞു വന്നോളും. നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നന്നായിട്ട് കുഴഞ്ഞുണ്ട് ആ പൊടിയൊക്കെ. ഇനി നമുക്കതിലേക്ക് ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ടേസ്റ്റിന് ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു നുള്ളിട്ടാൽ മതി, ഒത്തിരി ഇടണ്ട.
എന്നിട്ട് ഒന്നും കൂടി നമുക്കത് കുഴച്ചെടുത്തിട്ട് വരാം. ഒന്നും കൂടി നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച് കഴിയട്ടെ. നല്ലോണം കുഴച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പെര ഈ മുട്ട നമ്മൾ നേരത്തെ കുരുമുളകൊക്കെ ഇട്ട് വെച്ചില്ലായിരുന്നോ? ആ മുട്ട എടുത്തിട്ട് നമ്മുടെ സബോള കുഴച്ച് വെച്ച സബോള വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കണം. കണ്ട, അത് ഇതെങ്ങനെ കവർ ചെയ്ത് വെക്കണം. മുട്ട കവർ ചെയ്തു കണ്ട, ഇങ്ങനെ കവർ ചെയ്ത് ഓരോന്നും അങ്ങനെ കവർ ചെയ്തെടുക്കണം. അപ്പൊ മുട്ടേനെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയേ. കവർ ചെയ്തെടുത്തപ്പോ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം അതുപോലെ നമുക്ക് എല്ലാ മുട്ടകളും കവർ ചെയ്തിട്ട് വരാം കേട്ടോ. എങ്ങനെ മുട്ട ഇതെങ്ങനെ കവർ ചെയ്തെടുക്കണം മനസ്സിലായോ നിങ്ങൾക്ക്? ഒന്നും ഇപ്പോൾ മുട്ട കാണില്ല, ഇത് മുട്ടയാണോന്ന് അറിയില്ല, ഇത് ഉള്ളിവടയാണെന്നേ വിചാരിക്കുള്ളൂ. അപ്പം മുട്ട ഉള്ളിവട ഇങ്ങനെ ഫുൾ കവർ ചെയ്ത് എല്ലാ മുട്ടയ്ക്കും ഇങ്ങനെ കവർ ചെയ്തിട്ട് വരാം. ഓക്കെ, എല്ലാം കവർ ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ മുട്ടയെല്ലാം കവർ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ, എല്ലാവരും കവർ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. എൻ്റെ കുഞ്ഞ ഇതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പം അടുത്ത് ഇട്ട് കൊടുക്കാം. അത്രയ്ക്കുള്ള സ്പേസ് എനിക്കുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇത് വരണ്ട് വരുമ്പോൾ അത് വറുത്ത് വരട്ടെ വെളിച്ചെണ്ണയിൽ കിടന്ന്. അപ്പോൾ നമുക്ക് അടുത്തത് ഇടാം. അങ്ങനെ മുട്ട ഉള്ളിവട രണ്ടെണ്ണം കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുവാണ്, വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വെന്ത് കഴിയുമ്പോൾ കോരിയെടുക്കാം. അപ്പം അത്രേ ചെയ്യാനുള്ളൂ. അപ്പം ഇനി വെന്ത് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇനി കോരിയെടുത്തിട്ട് വെന്ത് കഴിഞ്ഞ് കോരിയെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മുട്ട ഉള്ളിവട വെന്തിട്ടുണ്ട് കണ്ടോ? ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ. ഇനി ഞാനത് കോരിയെടുക്കാൻ പോവാണ്. ഏകദേശം ബ്രൗൺ കളറായി. അപ്പോൾ ഇനി അത് ഇട്ടുകൊണ്ടിരുന്ന കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു ബ്രൗൺ കളറിലോട്ട് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. കണ്ടോ? അപ്പോൾ ഞാൻ കോരിയെടുത്ത് വെക്കുവാണേ. അപ്പം ഞാൻ അടുത്തത് കോരിയെടുക്കുവാണ്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതാണ് മുട്ട ഉള്ളിവട. ഇനി കാണിച്ചു തരാം. അടുത്തതും കൂടി ഞാൻ വേവിച്ചിട്ട് വരട്ടെ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, മറക്കരുത്. നിങ്ങൾ എനിക്ക് ലൈക്ക് അടിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഉള്ളിവട ഉണ്ടാക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയൂ.
അങ്ങനെ മുട്ട ഉള്ളിവടയൊക്കെ റെഡിയായി. ഇനി ഇത് കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കേ, ഷെയർ ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കടലമാവിലുണ്ടാക്കാം, മൈദമാവിലുണ്ടാക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഓക്കെ, നിങ്ങളൊക്കെ ഏത് മാവിലുണ്ടാക്കാനാണ് ഇഷ്ടമെന്ന് വെച്ചാൽ ആ മാവിലുണ്ടാക്കിക്കോട്ടോ. ഓക്കേ.